ഒരു കാലത്ത് തമിഴ്നാട്ടിൽ മലയാള സിനിമയെ അഡൽട്സ് ഒൺലി ചിത്രങ്ങൾ എന്ന് വിളിച്ചിരുന്ന കാലമുണ്ടായിരുന്നു. അതിന് മാറ്റം കൊണ്ടുവന്നത് മമ്മൂട്ടിയാണെന്ന് ഉർവശി, മേനക അടക്കമുള്ളവർ തുറന്നു പറഞ്ഞിരുന്നു. ഈ വിളിക്കൊരു മാറ്റം വന്നിരുന്നുവെങ്കിലും തെന്നിന്ത്യൻ സിനിമകളെ പോലെ കോടി ക്ലബ് സിനിമകൾ മലയാളത്തിന് അന്യം തന്നെയായിരുന്നു. അൻപത്, നൂറ്, നൂറ്റൻപത് കോടി ഒരു സിനിമ കളക്ട് ചെയ്യുക എന്നത് മലയാളത്തിന് സ്വപ്നം പോലെയായിരുന്നുവെന്നാണ് നിരൂപകർ പറയാറ്. ഒടുവിൽ മോഹൻലാലിന്റെ പുലിമുരുകനിലൂടെ കോടി ക്ലബും മലയാളത്തിന് സ്വന്തമായി. എങ്കിലും ഇതര ഭാഷയിലല്ലെങ്കിൽ സംസ്ഥാനങ്ങളിൽ റിലീസ് ചെയ്യുന്ന മലയാള സിനിമകൾക്ക് കളക്ഷൻ തീരെ കുറവായിരുന്നു. അതായത് ഇരട്ടാക്കത്തിലേക്കുള്ള ഗ്രോസ് കളക്ഷനുകൾ മോളിവുഡിന് അത്യപൂർവമായിരുന്നു എന്ന് വ്യക്തം. ഇതിനൊരു മാറ്റം കൊണ്ടുവന്നത് മലയാളത്തിന്റെ ഒരു സൂപ്പർ സ്റ്റാറാണ്, മറ്റാരുമല്ല, the complete actor Mohanlal തന്നെ. രണ്ടായിരത്തി പതിനാറിലായിരുന്നു ഇത്. ആ വർഷമായിരുന്നു വൈശാഖിന്റെ സംവിധാനത്തിൽ പുലിമുരുകൻ റിലീസ് ചെയ്യുന്നത്. കേരളത്തിൽ തരംഗം തീർത്ത ചിത്രം ഒടുവിൽ തെലുങ്കിൽ ഇരട്ടാക്കം ക്രോസ് ചെയ്തുവെന്ന് ട്രേഡ് അനലിസ്റ്റ് റിപ്പോർട്ട് ചെയ്യുന്നു. റിപ്പോർട്ടുകൾ പ്രകാരം പതിമൂന്ന് പോയിന്റ് അഞ്ച് കോടിയാണ് തെലുങ്കിൽ നിന്നും മോഹൻലാൽ ചിത്രം നേടിയത്. പുലിമുരുകന് ശേഷം ഈ അപൂർവ നേട്ടം സ്വന്തമാക്കിയത് ചിദംബരം സംവിധാനം ചെയ്ത manjummal boys ആണ്. റിപ്പോർട്ടുകൾ പ്രകാരം തമിഴ്നാട്ടിൽ നിന്നും ചിത്രം പത്ത് കോടി കളക്ഷൻ ഇതിനോടകം സ്വന്തമാക്കി കഴിഞ്ഞു. ഇവർക്കൊപ്പം വരുന്നത് premalu. നെസ്ലൻ നായകനായെത്തിയ ചിത്രത്തിന്റെ തെലുങ്ക് വെർഷൻ മാർച്ച് എട്ടിന് റിലീസ് ചെയ്യും. പുലിമുരുകൻ, manjummal boys എന്നിവർക്കൊപ്പം premalu വും ഇതര ഭാഷയിൽ രണ്ടക്കം കടക്കുമെന്നാണ് വിലയിരുത്തലുകൾ. premalu ഈ വിജയം ആവർത്തിക്കുമോ ഇല്ലേ എന്ന് കാത്തിരുന്ന് തന്നെ കാണേണ്ടിയിരിക്കുന്നു.